ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ടോപ്പിക്ക് മറ്റൊന്നുമല്ല, വാട്സപ്പിൻ്റെ അപ്ഡേറ്റ് തന്നെ. വാട്സപ്പിന് നമുക്ക് ഒരു മാസത്തിലൊരു 3-4 അപ്ഡേറ്റുകൾ കൊണ്ടുവരാറുണ്ട്. എല്ലാം നമുക്ക് പ്രയോജനപ്രദമായിട്ടുള്ള അപ്ഡേറ്റാണ്. ഇതും അതുപോലെ തന്നെയാണ്. നമുക്ക് വാട്സപ്പിൽ ഇനി E-mail ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. എങ്ങനെയാണെന്നല്ലേ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അത് തന്നെയല്ലോട്ടോ, മറ്റൊരു കിടിലൻ അപ്ഡേറ്റ് കൂടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾ അയക്കുന്ന മെസ്സേജുകൾ നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമെന്ന് തോന്നുന്ന സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് തരിക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലേ എന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് വീഡിയോ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടാം. ഞാൻ ആദ്യം വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അക്കൗണ്ട്സിൽ നിങ്ങൾക്കിവിടെ E-mail അഡ്രസ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നതാണ്. ഈ ഓപ്ഷൻ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ വാട്സപ്പ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ റിക്കവറി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിന് റിക്കവറായിട്ട് കൊടുത്തിരിക്കുന്ന ജിമെയിൽ ID-യിലോ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് മൂന്നാമതൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. പല ആളുകൾക്കും റിക്കവർ ചെയ്തെടുക്കാൻ മേലാതെ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എൻ്റെ വാട്സപ്പ് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ കൊടുത്തിരിക്കുന്ന റിക്കവറി E-mail ID മറന്നുപോയി, അല്ലെങ്കിൽ റിക്കവറി ചെയ്യാനുള്ള ജിമെയിൽ ID മറന്നുപോയി, അല്ലെങ്കിൽ ജിമെയിൽ എനിക്ക് നഷ്ടപ്പെട്ടു, ആ ഒരു അക്കൗണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിലോട്ട് മെയിൽ വരുന്നില്ല, മെസ്സേജ് വരുന്നില്ല എന്നൊക്കെ. എന്നാൽ സിമ്പിളായിട്ട് ഇനി നിങ്ങൾക്ക് മൂന്നാമതൊരു ഓപ്ഷനും കൂടെ വാട്സപ്പ് തന്നിട്ടുണ്ട്. അതാണ് E-mail അഡ്രസ്സ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ E-mail അഡ്രസ്സ് കൊടുക്കാം. E-mail അഡ്രസ്സ് കൊടുത്തു കഴിയുമ്പോൾ ആ E-mail അഡ്രസ്സ് കൺഫേം ചെയ്യാനുള്ള ഒരു പാസ്വേഡ് നിങ്ങൾക്ക് വരും. ആ പാസ്വേഡ് ഒരു OTP ആണ്. ആ OTP enter ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങളുടെ E-mail ഈ ഒരു വാട്സപ്പിലോട്ട് ആഡാകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു വാട്സപ്പ് ഏതെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് രണ്ടാമത് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു E-mail ID ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഈ ഒരു E-mail ID ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല രീതിയിലുള്ളൊരു പ്രൊട്ടക്ഷനും ലഭിക്കും. കാരണം നമുക്ക് ഈ ഒരു E-mail ID-യിലോട്ടായിരിക്കും നമുക്ക് റിക്കവർ ചെയ്യുന്ന മെയിലുകളും മെസ്സേജുകളും ഒക്കെ വരുന്നത്. അതുപോലെ നമ്മൾ കൊടുക്കുന്ന ജിമെയിൽ ID-യിലോട്ടും നമ്മളുടെ മൊബൈൽ നമ്പറിലോട്ടുമായിരിക്കും. സുഹൃത്തുക്കളെ, രണ്ടാമത്തെ അപ്ഡേറ്റും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. പിന്നെ രണ്ടാമത് തന്നെ വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് നമുക്ക് വാട്സപ്പിൽ ഓരോരുത്തരയക്കുന്ന ചാറ്റ് മെസ്സേജുകൾ നമുക്ക് പിൻ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ. നേരത്തെ നമുക്ക് ഓരോ വ്യക്തികളെ പിൻ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ നമുക്ക് പിൻ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഈ ഒരു മെസ്സേജ് തന്നെയാണ് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, 3 ഡോട്ട് ക്ലിക്ക് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് കാണാം നാലാമതൊരു പുതിയ ഓപ്ഷൻ. നമുക്ക് നേരത്തെ സ്റ്റാർ അതുപോലെ തന്നെ ഇൻഫോ കോപ്പി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ പിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് 24 hours, 7 days, 30 days ഏതാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ പിൻ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഇത്രയും ദിവസത്തേക്ക് നിങ്ങൾക്ക് ഈ മെസ്സേജ് മൊത്തമായിട്ട് ക്ലിയർ ചെയ്താലും ഈ പിൻ ചെയ്തിരിക്കുന്ന മെസ്സേജ് നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള അപ്ഡേറ്റ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോകാതിരിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും നമ്മുടെ ചാനലിനൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റു നല്ല എപ്പിസോഡ് കാണുന്നവരെ ബൈ, സി യു.